Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസ് ആണ്. കിങ് ഓഫ് വാൺസിൻ്റെ എനർജി വളരെ നല്ല എനർജിയാണ്. Three of cups, three of കപ്സിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി പോസിറ്റീവ് എനർജിയാണ്. ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിരിക്കുന്നു. The moon, knight of കപ്സിൻ്റെ energy, nine of കപ്സിൻ്റെ energy, king of കപ്സിൻ്റെ energy. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. നൈറ്റ് ഓഫ് സോഡാണ്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ആരൊക്കെയോ മെസ്സേജ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആരുടെയൊക്കെ കോൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ല എങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് പോലെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ട് കാണുന്നുണ്ട്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം എല്ലാവരേക്കാളും മികച്ചു നിൽക്കുകയാണ്. എന്ത് കാര്യങ്ങളും സാധ്യമാക്കാനുള്ള എനർജി, ദൈവികമായ അനു അനുഗ്രഹങ്ങൾ ലഭിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതുവഴി സമൂഹത്തിൽ ഉയർന്ന ഒരു സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന ഒരു പദവിയിലേക്ക് വരാനുള്ള സാഹചര്യം നിങ്ങൾക്ക് പലർക്കും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ജോലിയൊക്കെ നോക്കിയിരുന്ന് ജോലി ലഭിക്കുന്ന എനർജി, അതുവഴി മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന എനർജി, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മേലൊരു അധികാരം സ്ഥാപിക്കാനുള്ളത്, മറ്റുള്ളവർ നിങ്ങളെ ഒരു ലീഡറായിട്ട് കണക്കാക്കുന്ന എനർജി, ഒരുപാട് ഒരുപാട് വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. ആ എനർജി നിങ്ങൾക്ക് ഒരുപാട് മാനസികമായ സന്തോഷം തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ അനുഗ്രഹം, ദൈവികമായ അനുഗ്രഹം, ഏഞ്ചൽസിൻ്റെ അനുഗ്രഹം ഒക്കെയും വന്നിട്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പദവിയിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സമൃദ്ധി, ഐശ്വര്യം ഒക്കെയും വരുന്ന എനർജിയാണ് ഇവിടെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിരിക്കുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇവിടെ പലരും സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയിലാണെന്ന് കാണുന്നുണ്ട്. ഈ സന്തോഷം അനുഭവിക്കാനുള്ള എനർജി എന്ന് ത്രീ ഓഫ് കപ്സിനെ നമ്മൾ പറഞ്ഞാലും, പക്ഷേ ഇവിടുത്തെ പിക്ചർ കാണിക്കുന്നത് ഇവിടെ രണ്ടു പേർക്കിടയിൽ വന്ന് മൂന്നാമതൊരാൾ എല്ലാം നശിപ്പിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടുപേർ വളരെയധികം സൗഹൃദത്തിലും സന്തോഷത്തിലും പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ മൂന്നാമതൊരാൾ കടന്നു വന്നപ്പോൾ ഇവിടെ എല്ലാ വിധത്തിലുമുള്ള ആ സന്തോഷങ്ങൾക്ക് ഒരു അവസാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആ സന്തോഷം വീണ്ടും നിലനിർത്താൻ കഴിയാത്ത വിധത്തിൽ ഇവിടെ ആ സ്നേഹബന്ധത്തിന് വിള്ളൽ വീണിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓരോ കാർഡിലും ഓരോരോ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത്, ഓരോ പിക്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഓരോ തരത്തിലുള്ള മീനിങ്സുമാണ് വന്നിരിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാർഡാണ് ത്രീ ഓഫ് കപ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്തൊക്കെയോ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ വിഷമങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാധ്യത കാണും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിനിടയിൽ, റിലേഷൻഷിപ്പിനിടയിലും എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ സന്തോഷത്തെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്, അവിടെയാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി ഇവിടെ cup water sign Cancer Scorpio Pisces energy. ഇവിടെ വാൺസിൻ്റെ എനർജിയാണ്, സിക്സ് ഓഫ് വാൺസ് ആണ്. ഉയർന്ന പദവിയിലേക്ക് വീണ്ടും വീണ്ടും ഉയരാനുള്ളത്, ഉയർച്ചയിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എന്തോ ഒരു മാജിക്ക് കാണിച്ചു പോലും നിങ്ങൾക്ക് ഉയരാൻ കഴിയുന്നു. കാരണം അത്രമാത്രം ദൈവികമായ അനുഗ്രഹം, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെയുള്ള ഉയർച്ച നിങ്ങൾക്ക് വരുന്നത് അത് കരിയർ സംബന്ധമായ കാര്യങ്ങളിലാണ് കൂടുതലായിട്ട് ഈ ഒരു ഉയർച്ച നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്.
അതുവഴി മറ്റുള്ളവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കാനും ആദരിക്കാനും റെസ്പെക്റ്റ് ചെയ്യുന്ന എനർജിയാണ്. കരിയർ സംബന്ധമായ ഉയർച്ചയിലേക്ക് വരുമ്പോൾ മറ്റുള്ളവരുടെ ഒരുപാട് പേരുടെ റെസ്പെക്റ്റ് ലഭിക്കുമല്ലോ, സ്വാഭാവികമാണല്ലോ അത്. അപ്പോൾ ഇവിടെയും അങ്ങനെയുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും, എഫർട്ട് എടുത്തിട്ടുണ്ടാവും, ഒന്ന് ഉയരങ്ങളിലേക്ക് വരാൻ വേണ്ടി, ഒന്ന് അതുപോലെ തന്നെ പ്രൊമോഷൻ ലഭിക്കാൻ വേണ്ടി, മനസ്സിലായി? താഴ്ന്ന പദവിയിൽ നിന്ന് ഉയർന്ന പദവിയിലേക്ക് പോകാനുള്ള ശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സാമ്പത്തികപരമായിട്ട് എങ്ങനെയോ ഒന്ന് ബാലൻസ് ചെയ്ത് പോകണമെന്നുള്ള ആഗ്രഹമാണ്. കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. വരവും ചെലവും ഒന്ന് ഈക്വലൈസ്ഡ് കൊണ്ടുപോകാൻ, ഈക്വലൈസ് ചെയ്ത് പോകാൻ കഴിയുന്നില്ല. കാരണം വരവിലും മൂന്നിരട്ടിയായിട്ട് ചെലവ് അധികരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം എന്നറിഞ്ഞുകൂടാതെ വിഷമിക്കുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലൻസ് ചെയ്ത് പോകണം. അപ്പോൾ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? അടുത്തായിട്ട് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേടി അനുഭവിക്കുന്നു. എങ്ങനെയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പേടി? സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു, അതാണ് കാരണം. ഇവിടെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. വരവും ചെലവും ഒരേപോലെ കൊണ്ടുപോകാൻ, സമത്വമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഇംബാലൻസ് ആണ് പ്രശ്നം. ആ ഇംബാലൻസിന് തന്നെ ഒരുപാട് ഒരുപാട് വിഷമം അനുഭവിക്കണമല്ലോ, അല്ലേ? അപ്പോൾ അതിനെ ഒരു നേരെയാക്കി ഒന്ന് കൊണ്ടുപോകാൻ, ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന കാര്യത്തിലാണ് ഇവിടെ പേടി അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ചിലപ്പോൾ ഇവിടെ നിന്നെങ്കിലും ലോൺ എടുത്തിട്ട് കൊടുക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ ആരോടെങ്കിലും കടം വാങ്ങിച്ചിട്ട് അത് തിരികെ കൊടുക്കാൻ പറ്റാതെ വരിക. അവരെന്ത് വിചാരിക്കും, അവർ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെയൊക്കെയുള്ള ദുസ്വപ്നങ്ങൾ കാണുന്നതാണ് ഈ പേടി അനുഭവിക്കുക എന്ന് പറയുന്നത്. അവരുടെ മുഖം, അല്ലെങ്കിൽ നിങ്ങളോട് സാമ്പത്തികം ചോദിക്കാൻ വരുന്നവരുടെ മുഖമാണ് എല്ലായ്പ്പോഴും ഓർമ്മ വരുന്നത്. അങ്ങനെ ഉറക്കമില്ല, ഉള്ളിലൊരു പേടി, ഭയം, അധമ വികാരങ്ങൾ ഒക്കെയും ദുസ്വപ്നങ്ങൾ കാണുന്ന അവസ്ഥ ഒക്കെയുമാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാരണം ഇവിടെ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി, പിന്നെ nine of cups, king of cups, ഇത് മൂന്നും വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പേടിയിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കും എന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. കാരണം ഈ ഒരു എനർജി എന്ന് പറയുന്നത്, നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്?
നിങ്ങളിലേക്ക് കൂടുതലായിട്ട് മറ്റുള്ളവരുടെ സ്നേഹം വരുന്നുണ്ട്. അഥവാ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിരുന്ന വ്യക്തികൾ വരാം, അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാം. നിങ്ങൾ ചിലപ്പോൾ വേറെ ആരോടെങ്കിലും എന്തെങ്കിലും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടാവാം, ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം. അല്ല എങ്കിൽ എവിടെ നിന്നെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള സഹായം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിറഞ്ഞ സന്തോഷം അനുഭവിക്കാനുള്ള ആഗ്രഹമാണ്. അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും വിവാഹാലോചനകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലവ് പ്രപ്പോസൽ, ആദ്യമായിട്ട് ചിലപ്പോൾ ലവ് പ്രപ്പോസ് ചെയ്യുന്നതാവാം. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികളുമാകാം. ചിലപ്പോൾ ചിലരൊക്കെ സ്വപ്നം കാണുന്നതേ ഒരേ തരത്തിലുള്ള വ്യക്തികളെ ആവുമല്ലോ. അപ്പോൾ അതേ തരത്തിലുള്ള വ്യക്തികൾ വന്നു ചേരുമ്പോഴുള്ള സന്തോഷം ഒന്ന് വേറെ തന്നെ. അപ്പോൾ അതുപോലെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദൂരദേശങ്ങളിൽ നിന്നും ഉള്ള ആൾക്കാരാണ് നിങ്ങളിലേക്ക് സഹായവുമായി വരുന്നത്, അല്ല എങ്കിൽ സന്തോഷകരമായ സാഹചര്യം കൊണ്ടുവരുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് കുറേയൊക്കെ ദുഃഖങ്ങൾ മാറിക്കിട്ടുന്നത് എന്ന് കാണുന്നുണ്ട്. തൽക്കാലത്തെ അവസ്ഥ മാറിക്കിട്ടുന്നത് അതുവഴിയാണ് എന്നിവിടെ കാണാൻ സാധിക്കുന്നു. കാരണം ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. പലരുടെയും വിവാഹം നടക്കുന്ന എനർജി, ഗോൾഡ് വാങ്ങിക്കുന്ന, ഓർണമെന്റ്സ് വാങ്ങിക്കുന്നത്, അത് അതുമല്ല എങ്കിൽ വാഹനം വാങ്ങിക്കുന്ന എനർജി, ഇതെല്ലാം കൂടെ സന്തോഷം അനുഭവിച്ചിട്ട് വളരെ നല്ല ഒരു പൊസിഷനിൽ ഇരിക്കാൻ സാധിക്കുന്നു, വളരെ നല്ല ഒരു പദവിയിൽ. കാരണം എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ലായ്മയൊന്നുമില്ല, സന്തോഷം ഒരുപാട് അനുഭവിക്കാൻ കഴിയുന്നു, നാനാതരത്തിലുള്ള സന്തോഷവും അനുഭവിക്കാൻ കഴിയുന്നു. സന്തോഷത്തിൻ്റെ സഫലതയാണ്, മറ്റു കാര്യങ്ങളെല്ലാം വന്നു ചേരുന്നു, ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ വന്നു ചേരുന്നു എന്നുള്ളതാണ് നയൻ ഓഫ് കപ്സ് പറയുന്നത്. കാരണം ദൈവാനുഗ്രഹം വരുന്നുണ്ട്, അതുതന്നെ ഏറ്റവും വലിയൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നയൻ കപ്സും ഉണ്ട് ഇവിടെ, മനസ്സിലായോ? അപ്പോൾ ഈ നയൻ കപ്സും പറയുന്ന എന്താണ്? നയൻ കപ്സും ഇവിടെ ആഗ്രഹ സഫലീകരണത്തിനുള്ള ആ പാത്രങ്ങളാണ്, മനസ്സിലായോ? അപ്പോൾ അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജോലിക്കാര്യത്തിലാവാം, റിലേഷൻഷിപ്പിലാവാം, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാവാം, മറ്റ് ഏതൊരു കാര്യത്തിലും ആവാം. നിങ്ങൾ വിചാരിക്കുന്ന തരത്തിലുള്ള ആളുകൾ, സാഹചര്യങ്ങൾ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാം. അതുവഴിയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്? ഇവിടെ സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് ലഭിക്കാനുമുള്ള സാഹചര്യം ഉണ്ടാകുന്നു. മെഡിറ്റേഷൻ ചെയ്യുകയാണ്. മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ചക്രാസിനെ ആക്റ്റീവാക്കി എടുക്കാൻ സാധിക്കും. ഇവിടെ കപ്സ് എനർജി, അതായത് ഇവിടെ കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു വ്യക്തി, അതായത് കപ്പിൻ്റെ തന്നെ രാജാവ് എന്ന് പറയുമ്പോൾ കപ്പ് എപ്പോഴും അങ്ങനെ ഒരു സ്മരണ, കാരണം ഹൃദയം നിറച്ചും സ്നേഹമാണ്, അത് ദൈവികമായ എനർജിയായിട്ട്.
മനസ്സിലായോ? മറ്റൊരാളിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരാളിനെ കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ആ ആൾ വരണം, തൻ്റെ ജീവിതത്തിലേക്ക് താൻ ആഗ്രഹിക്കുന്ന ഈ ഒരു വ്യക്തി വരണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ സഫലമാകും. കാരണം തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ കണ്ടല്ലേ ഒരു ബട്ടർഫ്ലൈയുടെ പ്യൂപ്പ കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ലോട്ടസ് ഫ്ലവർ കാണിച്ചിട്ടുണ്ട്, കപ്പ് നിറഞ്ഞൊഴുകുന്നു. ഇതൊക്കെ ദൈവാനുഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു ലോട്ടസ് ലോട്ടസ് ഫ്ലവർ എന്ന് പറയുന്നതാണ് റൊമാൻറ്റിക്കാണ്, റൊമാൻറ്റിക് ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്. ഇവിടെ അത് തന്നെയാണ്, ട്രാൻസ്ഫോർമേഷനാണ്, നല്ല മാറ്റം വരികയാണ്, നല്ല ചേഞ്ച് വരുന്നുണ്ട് ജീവിതത്തിൽ എന്നാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ജീവിതത്തിൽ ചേഞ്ച് വരണം, ആഗ്രഹ സഫലീകരണം ഫിഷ് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ആഗ്രഹ സഫലീകരണമാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആഗ്രഹ സഫലീകരണത്തിൽ മുന്നോട്ട് ഐശ്വര്യ സമൃദ്ധമായി തന്നെ പോകാൻ സാധിക്കും, ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്, ഇവിടെ പറയാൻ പറ്റുന്നത് അതാണ്. Cup water sign, Cancer, Scorpio, Pisces energy. ഇനി നമുക്കതിന് ക്ലാരിഫിക്കേഷന് വേണ്ടി രണ്ട് മൂന്ന് കാർഡ്സ് എടുക്കാവേ. എന്താണ് ഇവിടെ മൂൺ കാർഡ് കൊണ്ട് ഭയം അനുഭവിക്കുന്നത്? നമ്മൾ പറഞ്ഞു സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളിലാണ് എന്ന്. പക്ഷെ എന്നിരുന്നാൽ കൂടെ ഒന്നുകൂടെ നോക്കാവേ. ഇവിടെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്, ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ് കിങ് ഓഫ് കപ്സിൽ. ഇവിടെ അത് മൂൺ കാർഡിലും ചിലപ്പോൾ സാമ്പത്തികവുമാകാം, റിലേഷൻഷിപ്പിലെ പ്രശ്നവും ആവാം. ഇവിടെ മൂൺ കാർഡ് തന്നെ പേടി അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പേടി അനുഭവിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെ എന്തോ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് ആരിലെങ്കിലുമൊക്കെയോ വന്നിട്ടുണ്ടാവാം. മനസ്സിലായി? അത് സാമ്പത്തികപരമായ ബാധ്യതകൾ നിമിത്തം ആവാം. അപ്പോൾ അങ്ങനെ ഒരു ചീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൂൺ എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതാവാം. ഇവിടെ അത് തന്നെയാണ് പെൻറ്റക്കിളിൻ്റെ ബാലൻസ് ചെയ്തു പോകാനുള്ള പ്രശ്നമാണ് ഇവിടെയും നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെ ഈ മൂൺ കാർഡ് വന്നിരിക്കുന്നത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നിങ്ങളോട് ആരെങ്കിലുമൊക്കെ സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാതിരിക്കുന്ന എനർജി ആവാം. അതുവഴി നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഈ ഒരു അവസ്ഥയിൽ വന്നിരിക്കുന്നത്, പേടി അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ സ്നേഹത്തിൻ്റെ കാര്യത്തിലും പ്രണയത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾക്കിവിടെ പേടി അനുഭവിക്കുന്നുണ്ട്. കാരണം ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ അതിവിടെ വന്നു ചേരുന്നു എന്ന് കിങ് ഓഫ് കപ്സ് ഇവിടെയും വന്നിട്ടുണ്ട്, കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെയും വന്നിട്ടുണ്ട്. രണ്ട് കാർഡ്സ് കിങ് ഓഫ് കപ്സിൻ്റെ തന്നെ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരുന്നു എന്നുള്ളത് പറയാൻ പറ്റും. ഇവിടെ സ്റ്റിൽനെസ് ആണ്, കണ്ടില്ലേ?
ഹാപ്പിനെസ് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. ഞാനിപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരും എന്ന്, മാറ്റം വരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, കണ്ടില്ലേ? ഇവിടെ ഇത് കാണിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ഇവിടെ ബട്ടർഫ്ലൈയുടെ പൂപ്പയുണ്ട്. അപ്പോൾ ഇത് ഇവിടെ എംബറേസിങ് ആണ്, കണ്ടില്ലേ? വളരെയധികം മാനസികമായ ലവ് റൊമാൻസ് അഥവാ റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പൂപ്പയുടെ ഈ ഒരു ഇത് വന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, ഇവിടെ മാറ്റം വരുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ റൊമാൻറ്റിക് ലവ് ആണ്, ദൈവികമായ എനർജിയാണ് ഇവിടെ കാണുന്നത്, ആഗ്രഹ സഫലീകരണമാണെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നിരിക്കുന്നു, സ്റ്റിൽനെസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിനെ കൂടുതലായിട്ട് മുന്നോട്ട് സത്യസന്ധമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഹാപ്പിനെസ് വന്നിട്ടുണ്ട്, ഇവിടെ മാറ്റം വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരാൻ തുടങ്ങുന്നുണ്ട് പലർക്കും. ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നാളെ മാറ്റം വരുമെന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇത് കണ്ട് ഇതിനെ ഉൾക്കൊള്ളാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട്. ചിലരുടെ എനർജിയിലാണല്ലോ ചിലർ വിചാരിക്കുന്നത് എന്താണ്, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സാമ്പത്തികം ലഭിക്കും എന്ന്. എന്നും സാമ്പത്തികം ലഭിക്കുമോ എന്നായിരിക്കും പലരും നോക്കുന്നത്. അങ്ങനെയല്ല, ഇത് നിങ്ങൾക്ക് ലഭിക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിലനിർത്താൻ സഹായ സഹായിക്കും. ആ ഒരു എനർജി നിങ്ങളിലേക്ക് കുറച്ചുകൂടി പെട്ടെന്ന് അട്രാക്റ്റീവ് ആകും. അതാണ് ഇവിടെ കാണുന്നത്. അട്രാക്റ്റ് ചെയ്ത് വരും തീർച്ചയായിട്ടും. ലവ് ആണോ ഫിനാൻസ് ആണോ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്ത് വരും, വരാതിരിക്കില്ല. ഇവിടെ ഹാപ്പിനെസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരാനുള്ള എനർജിയാണ്. നിങ്ങളിവിടെ രണ്ടുപേർ തമ്മിൽ നോ കോണ്ടാക്ട് അവസ്ഥയിലാണെങ്കിൽ ഈ ഒരു അവസ്ഥ വരും, വരാതിരിക്കില്ല. അവർ വന്നു ചേരും, വന്നു ചേർന്നിട്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജി വരും. ഇവിടെയും അത് തന്നെയാണ്. നിങ്ങൾക്ക് ആ ഒരു സ്നേഹബന്ധത്തെ വീണ്ടും കൂടുതൽ ശക്തിയോടുകൂടി നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടെയോ എല്ലാ കാര്യങ്ങൾക്കും ഒരു മാറ്റം വരികയാണ്. ഇത് ഇത് റൊമാൻറ്റിക് ലൈഫിലായാലും റിലേഷൻഷിപ്പിലായാലും അത് വേറെ ഏതൊരു കാര്യത്തിലായാലും ഫ്രണ്ട്ഷിപ്പിലായാലും അഥവാ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ലൈഫിലായാലും ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്കിവിടെ നല്ലൊരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ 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 പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു മാറ്റം നിങ്ങളിലേക്ക് സംഭവിക്കാനുള്ളതാണ്, സംഭവിച്ചിരിക്കും.
അതിനായിട്ടുള്ള സമയം ആയിട്ടുണ്ട് എങ്കിൽ. മനസ്സിലായോ? അപ്പോൾ ഈ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. അപ്പോൾ നമുക്ക് ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.